vijayamanthrangal, doctor Amanulla Vadakkangara. അവതരണം ബന്ന ചേന്നമംഗല്ലൂർ. സാങ്കേതിക നിർവഹണം സുനീഷ് പെരുവയൽ. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് NVBS Doha, Qatar. അധ്യായം 272. മനഃശാക്തീകരണം എങ്ങനെ? മനുഷ്യ മനസ്സിന്റെ അനന്തമായ സാധ്യതകളെ തിരിച്ചറിയുകയും ശാസ്ത്രീയമായ രീതിയിൽ ശാക്തീകരിക്കുകയും ചെയ്യുമ്പോഴാണ് വ്യക്തിയുടെയും സമൂഹത്തിന്റെയും വിജയപഥമൊരുങ്ങുന്നത്. സൃഷ്ടിപരമായ ചിന്തയിലൂടെ പുതിയതും നൂതനവുമായ ആശയങ്ങൾ സൃഷ്ടിക്കുകയും പാരമ്പര്യേതര വഴികളിൽ പ്രശ്നങ്ങളും വെല്ലുവിളികളും പരിഹരിക്കാൻ പഠിക്കുകയും ചെയ്യുമ്പോഴാണ് മനസ്സിന്റെ ശാക്തീകരണം നടക്കുന്നത്. ജീവിതത്തിന്റെ സമഗ്ര തലങ്ങളിലും ഈ ശാക്തീകരണത്തിന് സ്വാധീനം ചെലുത്താൻ കഴിയും. സൃഷ്ടിപരമായ ചിന്ത എന്നത് മൂല്യവത്തായതും വേരിയബിളായതുമായ സോഫ്റ്റ് സ്കില്ലാണ്. അത് പുതിയ കണ്ടെത്തലുകൾ, മുന്നേറ്റങ്ങൾ, പരിഹാരങ്ങൾ എന്നിവയിലേക്ക് നയിക്കും. ഒരു ബ്രെയിൻ സ്റ്റോമിംഗ് സെഷനിലൂടെ സാധ്യതയെക്കുറിച്ചോ പ്രായോഗികതയെക്കുറിച്ചോ ആകുലപ്പെടാതെ പുതിയ ആശയങ്ങൾ സൃഷ്ടിക്കാനാകും. വ്യത്യസ്ത കോണുകളിൽ നിന്നും പുതിയ വീക്ഷണങ്ങളിൽ നിന്നും പ്രശ്നങ്ങൾ കാണാൻ ശ്രമിക്കുകയാണ് അടുത്ത പടി. നാം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് ക്രിയാത്മകമായ പരിഹാരങ്ങൾ കൊണ്ടുവരാൻ ഇത് സഹായിക്കും. നിരന്തരം സൃഷ്ടിപരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിലൂടെ സർഗാത്മകതയെ ഉത്തേജിപ്പിക്കാനും ബോക്സിന് പുറത്ത് ചിന്തിക്കാനും പ്രേരകമാകും. സമാന ചിന്താഗതിക്കാരുമായി സഹകരിക്കുകയും ഒരുമിച്ച് മുന്നേറുകയും ചെയ്യുന്നത് മൊത്തത്തിലുള്ള പുരോഗതിയിലേക്കാണ് നയിക്കുക. പഠനം തുടരുകയും ആവശ്യമായ ഇടവേളകളെടുത്ത് മാനസിക നില ഭദ്രമാക്കുകയും ചെയ്യുമ്പോൾ കൂടിയ കാര്യക്ഷമതയിലെത്താനായേക്കും. ക്രിയാത്മകമായ ആശയങ്ങൾ കൊണ്ടുവരുന്നതിനും അവ പ്രായോഗികമാക്കുന്നതിനും ഫ്ലെക്സിബിളായ മനസ്സും കംഫർട്ട് സോണിൽ നിന്ന് പുറത്തു കടന്ന് പുതിയ കാര്യങ്ങൾ പരീക്ഷിക്കാനുള്ള തന്റേടവുമാണ് വേണ്ടത്. ക്രിയേറ്റീവ് ചിന്ത എന്നത് പരിശീലനത്തിലൂടെ വികസിപ്പിക്കാനും മെച്ചപ്പെടുത്താനും കഴിയുന്ന ഒരു കഴിവാണ്. ഈ സമീപനങ്ങളിൽ ചിലത് അല്ലെങ്കിൽ എല്ലാം നിങ്ങളുടെ ദിനചര്യയിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ നിങ്ങളുടെ സർഗാത്മക ചിന്താശേഷി മെച്ചപ്പെടുത്താനും നിങ്ങളുടെ സർഗാത്മകമായ രസങ്ങൾ പ്രവഹിപ്പിക്കാനും കൂടുതൽ നൂതനമായ പരിഹാരങ്ങൾ കൊണ്ടുവരാനും കഴിയും. സ്വപ്നങ്ങൾ എല്ലാം നമ്മുടെ കയ്യെത്തും ദൂരത്താണ്. അതിനെ പിന്തുടരാനുള്ള ആത്മധൈര്യം മാത്രമാണ് നാം സ്വായത്തമാക്കേണ്ടത്. സ്ഥിരത, സഹിഷ്ണുത, ആത്മാർത്ഥത മുതലായവയാണ് വിജയത്തിലേക്കുള്ള പാതയിലെ നമ്മുടെ പ്രബലമായ സഖ്യകക്ഷികൾ. ചില സ്ഥലങ്ങളിൽ നിന്ന്, മനസ്സുകളിൽ നിന്ന്, ചില ഏടുകളിൽ നിന്നും നാം മായ്ക്കപ്പെടുമ്പോൾ മറ്റ് ചിലയിടങ്ങളിൽ, മനസ്സുകളിൽ നാം അതിനേക്കാൾ വളരെ വേഗം മനോഹരമായി എഴുതി ചേർക്കപ്പെട്ടിട്ടുണ്ടാകും. അതിനാൽ ആത്മനിയന്ത്രണത്തിന്റെയും ഉദാരതയുടെയും സ്നേഹത്തിന്റെയും ഉടമയാവുക. നമ്മുടെ വാക്കുകൾ മധുരമുള്ളതും പ്രവർത്തനങ്ങൾ മാതൃകാപരവും പെരുമാറ്റം കുലീനവുമായി തീരട്ടെ.
ഭൗതികാസക്തികളിൽ ജീവിതത്തെ തളച്ചിടുന്ന നിസ്സാരന്മാരാവാതെ സ്വഭാവത്തെക്കുറിച്ച് ചിന്തിക്കുന്ന മഹാന്മാരാവുക. മുതിർന്നവരോട് ബഹുമാനവും സമപ്രായക്കാരോട് സൗഹൃദവും കുട്ടികളോട് വാത്സല്യവും കാത്തുസൂക്ഷിക്കുക. പ്രതിസന്ധികൾ മുൻകൂട്ടി കാണാനും അവയെ ക്ഷമയോടെയും വിവേകത്തോടെയും നേരിടാനും കഴിവും പ്രാപ്തിയുമുള്ളവരാണ് ധീരന്മാർ. കൊണ്ടാൽ പഠിക്കുന്നവരായി മാത്രം അധപ്പതിക്കാതെ സാഹചര്യങ്ങൾ തിരിച്ചറിഞ്ഞാവണം എപ്പോഴും നമ്മുടെ സമീപനങ്ങൾ. അലസന്മാരാവാതെ സ്വന്തത്തിനും കുടുംബത്തിനും നാട്ടുകാർക്കും നന്മ ചെയ്യുന്നവരായി ജീവിക്കാനാണ് നാം പരിശ്രമിക്കേണ്ടത്. മൈൻഡ് ഹാക്കിങ്ങിൽ നിന്നുള്ള 10 പ്രധാന പാഠങ്ങളിതാ. മാനസിക ശീലങ്ങൾ മെച്ചപ്പെടുത്തുന്നതിലും വിജയത്തിനായി ചിന്താരീതികൾ പുനഃക്രമീകരിക്കുന്നതിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സർ ജോൺ ഹാർഗ്രേവ് എഴുതിയ 21 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ മനസ്സെങ്ങനെ നല്ല രീതിയിൽ മാറ്റാം എന്ന് വിശകലനം ചെയ്യുന്ന മൈൻഡ് ഹാക്കിംഗ് എന്ന പുസ്തകമാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. പുസ്തകം മുന്നോട്ട് വെക്കുന്ന പ്രധാന ആശയങ്ങൾ ഇനി പറയുന്നവയാണ്. 1. നിങ്ങളുടെ മനസ്സും ഹാക്ക് ചെയ്യപ്പെടാം. സോഫ്റ്റ്വെയറിനെ പോലെ നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനായി തിരിച്ചറിയാനും ഡീബഗ് ചെയ്യാനും റീപ്രോഗ്രാം ചെയ്യാനും കഴിയുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങളുടെ മനസ്സ് പ്രവർത്തിക്കുന്നു. 2. അവബോധമാണ് ആദ്യപടി. നിങ്ങളുടെ ചിന്താരീതികൾ തിരിച്ചറിയുന്നതും അവ മാറ്റുന്നതിനും അവബോധം അത്യന്താപേക്ഷിതമാണ്. ജിജ്ഞാസയുള്ള ഒരു വിദേശിയെപ്പോലെ നിങ്ങളുടെ മനസ്സിനെ നിരീക്ഷിക്കുക. 3. ഫോക്കസ് ഒരു സൂപ്പർ പവറാണ്. ശ്രദ്ധാശൈഥില്യങ്ങൾ നിറഞ്ഞ ഒരു ലോകത്ത് ഏകാഗ്രമാക്കാൻ നിങ്ങളുടെ മനസ്സിനെ പരിശീലിപ്പിക്കുന്നത് നിർണായകമാണ്. മെഡിറ്റേഷൻ, മൈൻഡ്ഫുൾനെസ് തുടങ്ങിയ ടെക്നിക്കുകൾ ഇതിന് പ്രയോജനപ്പെടുത്താം. 4. നെഗറ്റീവ് ചിന്തകളെ വെല്ലുവിളിക്കുക. നെഗറ്റീവ് അല്ലെങ്കിൽ ഉൽപ്പാദനക്ഷമമല്ലാത്ത ചിന്തകൾ തിരിച്ചറിയുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുക. സൃഷ്ടിപരവും ശാക്തീകരിക്കുന്നതുമായ ബദലുകൾ ഉപയോഗിച്ച് അവയെ മാറ്റി സ്ഥാപിക്കുക. 5. നിങ്ങളുടെ മാനസിക ശീലങ്ങൾ പുനഃക്രമീകരിക്കുക. ആവർത്തനത്തിലൂടെ പഴയതും ദോഷകരവുമായ മാനസിക ശീലങ്ങളെ നിങ്ങളുടെ ലക്ഷ്യങ്ങളുമായി യോജിപ്പിക്കുന്ന പോസിറ്റീവ് ശീലങ്ങൾ ഉപയോഗിച്ച് മാറ്റി സ്ഥാപിക്കാം. 6. ദൃശ്യവൽക്കരണം പുതിയ പാറ്റേണുകളെ ശക്തിപ്പെടുത്തുന്നു. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഫലങ്ങൾ ദൃശ്യവൽക്കരിക്കുന്നത് പുതിയ ചിന്താരീതികളെ ദൃഢമാക്കാനും നിങ്ങളുടെ മനസ്സിനെ ശാക്തീകരിക്കാനും സഹായിക്കുന്നു. 7. സ്ഥിരീകരണങ്ങളുടെ ശക്തി ഉപയോഗിക്കുക. പോസിറ്റീവ് സ്ഥിരീകരണങ്ങൾ തുടർച്ചയായി ആവർത്തിക്കുമ്പോൾ നിങ്ങളുടെ ഉപബോധ മനസ്സിനെ പുനരുജ്ജീവിപ്പിക്കാനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും കഴിയും. 8. മൈൻഡ്ഫുൾനെസ് ദിവസവും പരിശീലിക്കുക. ഈ നിമിഷത്തിൽ സന്നിഹിതരായിരിക്കുക. സമ്മർദ്ദം കുറയ്ക്കാനും തീരുമാനമെടുക്കൽ മെച്ചപ്പെടുത്താനും മാനസിക വ്യക്തത ശക്തിപ്പെടുത്താനും അത് സഹായകമാകും. 9. 21 ദിവസത്തെ ശീലരൂപീകരണം. നിങ്ങളുടെ ചിന്താപ്രക്രിയകളിൽ ശാശ്വതമായ മാറ്റം സ്ഥാപിക്കുന്നതിന് 21 ദിവസത്തേക്ക് പുതിയ മാനസിക ശീലങ്ങൾ പരിശീലിപ്പിക്കാൻ പ്രതിജ്ഞാബദ്ധരായിരിക്കുക. 10. നിരീക്ഷിക്കുകയും ക്രമീകരിക്കുകയും ചെയ്യുക. നിങ്ങളുടെ മാനസിക പുരോഗതി തുടർച്ചയായി ട്രാക്ക് ചെയ്യുകയും നിങ്ങളുടെ സാങ്കേതിക വിദ്യകൾ ഫലപ്രദമാണെന്ന് ഉറപ്പാക്കുകയും ചെയ്യുക. ഈ പാഠങ്ങൾ നിങ്ങളുടെ മാനസിക പ്രക്രിയകളെ പുനർനിർമ്മിക്കുന്നതിനും വളർച്ചയ്ക്കും ശ്രദ്ധയ്ക്കും വിജയത്തിനുമായി മനസ്സിനെ ശാക്തീകരിക്കുന്നതിനുമുള്ള പ്രായോഗിക പാഠങ്ങളാണ് പകർന്നു നൽകുന്നത്.
vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 009745552627 5 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേരുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.